ഇന്നലെ മാത്രം ഇസ്രയേൽ ലബനോനിൽ നടത്തിയ ആക്രമണങ്ങളിൽ മരണസംഖ്യ എൺപത്തി ഒന്നും പരിക്കേറ്റവർ നാനൂറ്റി മൂന്നുമാണ്. തങ്ങൾ കരയുദ്ധത്തിന് തയ്യാറെടുക്കുകയാണെന്ന് ഇസ്രയേൽ പട്ടാള മേധാവി പറഞ്ഞു. എണ്ണായിരത്തിലധികം റിസർവ്ഡ് പട്ടാളക്കാരെ തിരിച്ചു വിളിച്ചിട്ടുണ്ട്. എന്നാൽ ഹെസ്ബുള്ളയുടെ ഭാഗത്തു നിന്നും വ്യാപകമായ തിരിച്ചടി ഉണ്ടായതായാണ് റിപ്പോർട്ടുകൾ. ഇസ്രയേലി പട്ടാള കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കിയാണ് ഹെസ്ബുള്ള റോക്കറ്റുകൾ തൊടുക്കുന്നത്. സെക്കറോണിലുള്ള ആയുധ ഫാക്ടറി നശിപ്പിച്ചതായി ഹെസ്ബുള്ള അവകാശപ്പെട്ടു. ഫാദി ത്രീ റോക്കറ്റ് ഉപയോഗിച്ചായിരുന്നു ആക്രമണം. കിറിയാത്ത് മൊട്സ്കിന് നേരെയും ആക്രമണം ഉണ്ടായതായി അൽ മായിദീൻ റിപ്പോർട്ട് ചെയ്തു. ഇലാനിയ ബേസിന് നേരെയും ഫാദി മിസൈൽ ഉപയോഗിച്ച് ആക്രമിച്ചതായി ഹെസ്ബുള്ള പറഞ്ഞു. എന്നാൽ I D F ഇത് സ്ഥിരീകരിച്ചിട്ടില്ല. ഇന്നലെ വൈകിട്ടോടെ ഇറാഖിൽ നിന്നും വീണ്ടും ഇസ്രായേലിലേക്ക് ഡ്രോൺ ആക്രമണമുണ്ടായി. ഇസ്രയേലിന്റെ എയ്ലാത്ത് തുറമുഖത്തിന് നേരെയാണ് ഇറാഖി പ്രതിരോധ സേനയുടെ ആക്രമണം ഉണ്ടായത്. രണ്ട് ഡ്രോണുകളാണ് തുറമുഖത്തേക്ക് തൊടുത്തുവിട്ടത്. എന്നാൽ ഒന്ന് ഇസ്രയേൽ നേവി നശിപ്പിക്കുകയും മറ്റൊന്ന് തുറമുഖത്തിൽ പതിക്കുകയും ചെയ്തു. രണ്ടു പേർക്ക് നിസാര പരിക്കേറ്റതായാണ് റിപ്പോർട്ടുകൾ. ഡ്രോൺ പതിക്കുന്നതും പുക ഉയരുന്നതും വീഡിയോയിൽ വ്യക്തമാണ്. എന്നാൽ സാഹചര്യങ്ങൾ കൂടുതൽ മോശമാകുകയാണെന്നും കാര്യങ്ങൾ കൈവിട്ടു പോകുകയാണെന്നും ലോകരാജ്യങ്ങൾ മുന്നറിയിപ്പ് നൽകി. ഉടൻ ഇരുപത്തിയൊന്ന് ദിവസത്തെ വെടിനിർത്തൽ പ്രഖ്യാപിക്കണമെന്ന് America, Canada, Japan, Austria, European Unions, Arab രാജ്യങ്ങളും ആവശ്യപ്പെട്ടു. എന്നാൽ ഇസ്രയേൽ പ്രധാനമന്ത്രി വടക്കൻ ഇസ്രയേലിലെ ജനങ്ങളെ പുനരധിവസിപ്പിക്കുക എന്ന് തന്നെ പ്രതിജ്ഞയുമായി മുന്നോട്ട് പോകുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇസ്രയേൽ ആയിരക്കണക്കിന് ആക്രമണങ്ങൾ ഹെസ്ബുള്ള കേന്ദ്രങ്ങൾക്ക് നേരെ നടത്തിയെങ്കിലും ഹെസ്ബുള്ള ടണലുകൾ നിർമ്മിച്ച് ലബനോനിലുടനീളം ആയുധങ്ങൾ ഒളിപ്പിച്ചിട്ടുണ്ടാവാം എന്നാണ് നിഗമനം. കരയുദ്ധമുണ്ടായാൽ കാര്യങ്ങൾ കൂടുതൽ മോശമായേക്കാം. അതേസമയം ഇറാൻ മുൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ വധിക്കാൻ പദ്ധതിയിട്ടതായി വെളിപ്പെടുത്തൽ. ഇതുമായി ബന്ധപ്പെട്ട് ഒരാൾ അറസ്റ്റിലായിട്ടുണ്ട്. നിലവിലുള്ള അമേരിക്കൻ ഒഫീഷ്യൽസിനെയും മുൻ ഒഫീഷ്യൽസിനെയും ഇറാൻ ലക്ഷ്യമാക്കാൻ സാധ്യതയുള്ളതായി American state secretary Antony Blinken പറഞ്ഞു.